ഫലസ്തീനികളെ ഒഴിപ്പിച്ച് ഗസയെ ജൂത കുടിയേറ്റ പ്രദേശമാക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുകയാണ്. ട്രംപിന്റെ middle east riviera സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള പദ്ധതികളാണ് ഒരുങ്ങുന്നത്. ഇസ്രായേൽ പൈതൃക മന്ത്രിയും ഒറ്റ്സ്മ യഹൂദിത്ത് പാർട്ടി തലവനുമായ amichay eliyahu ആണ് പുതിയ നീക്കങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. വാർത്ത വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഗസയിൽ ബോംബിട്ട് ഫലസ്തീനികളെ മുഴുവൻ കൊന്നൊടുക്കണമെന്ന പ്രസ്താവന നടത്തി വലിയ കോളിളക്കം സൃഷ്ടിച്ചയാളാണ് amichay eliyahu. Gaza മുനമ്പിലുള്ളവരെല്ലാം ഹമാസിനെ പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു മന്ത്രിയുടെ ന്യായീകരണം. ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് പിന്നാലെയായിരുന്നു പരാമർശം നടത്തിയത്. പ്രസ്താവന വലിയ വിവാദമായതോടെ ബെഞ്ചമിൻ നെതന്യാഹു മന്ത്രിസഭയിൽ നിന്ന് എലിയാഹുവിനെ പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നത്തെ കോലാഹലങ്ങൾ കെട്ടടങ്ങിയതോടെ വീണ്ടും മന്ത്രിസഭയിലെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഹറേദി റേഡിയോ ആയ കോൽ ബറാമയ്ക്ക് നൽകിയിരിക്കുന്ന ഒരു അഭിമുഖത്തിലാണ് amichay eliyahu വീണ്ടും പ്രകോപന പരാമർശം നടത്തിയിരിക്കുന്നത്. ഗസ കൊടിയ പട്ടിണിയിലാണെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ലോകത്ത് ഒരു രാജ്യവും ശത്രുക്കൾക്ക് അന്നം കൊടുക്കാറില്ലെന്നായിരുന്നു eliyahu പറഞ്ഞത്. ബ്രിട്ടീഷുകാർ നാസികൾക്കോ അമേരിക്കക്കാർ ജപ്പാനുകാർക്കോ റഷ്യക്കാർ യുക്രൈനുകാർക്കോ ഒന്നും അന്നമൂട്ടിയിട്ടില്ല. ഗസയിലെ പട്ടിണിയിൽ ഇസ്രായേൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ലോകം വേണമെങ്കിൽ അതിൽ ആശങ്കപ്പെട്ടോട്ടെ, അഭിമുഖത്തിൽ eliyahu വ്യക്തമാക്കി. ഗസയിൽ പട്ടിണിയില്ലെന്നും അദ്ദേഹം വാദിച്ചു. ഗസയെ തുടച്ചു നീക്കാനുള്ള പരിപാടികളുമായി ഭരണകൂടം മുന്നോട്ടു പോവുകയാണ്. ദൈവത്തിൻ്റെ സഹായത്തോടെ നമ്മൾ ആ തിന്മയെ തുടച്ചു നീക്കുകയാണ്. ഹിറ്റ്ലറുടെ മെയിൻ കാഫ് വായിച്ചു വളർന്ന ആ ജനങ്ങളെയെല്ലാം നമ്മൾ പുറത്താക്കാൻ പോകുന്നു. ഗസ മുഴുവൻ ജൂതന്മാരാകും, eliyahu വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അറബികൾക്ക് വേണമെങ്കിൽ ഗസയിൽ തന്നെ തുടരാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നമ്മൾ വംശീയവാദികളല്ല, അതിനാൽ അവരെ നമ്മൾ ഒന്നും ചെയ്യില്ലെന്നും amichay eliyahu കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിലെ ഒരു ജൂത കുടിയേറ്റ സമ്മേളനത്തിലും amichay eliyahu സമാന പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഗസ പൂർണ്ണമായും ജൂത പ്രദേശമായിരിക്കുമെന്നാണ് ചടങ്ങിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത്. തങ്ങൾ വംശീയവാദികളല്ല, തങ്ങളെ ആക്രമിക്കുന്നവരോടാണ് പോരാടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം പ്രിപ്പയറിംഗ് ടു സെറ്റിൽ ഗസ എന്ന പേരിൽ ഗസ അതിർത്തിയോട് ചേർന്ന് തീവ്ര ജൂത സംഘടനകളുടെ നേതൃത്വത്തിൽ രണ്ട് ദിവസ സമ്മേളനം നടന്നിരുന്നു. ഇതിൻ്റെ പ്രധാന സംഘാടകരിൽ ഒരാളാണ് amichay eliyahu. ഫലസ്തീനികളെ മുഴുവൻ ഒഴിപ്പിച്ച് ഗസയെ പശ്ചിമേഷ്യയുടെ റിവിയേര ആക്കണമെന്ന ട്രംപിന്റെ പ്രസ്താവന വരുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഈ പരിപാടി നടന്നത്. ഗസയെ തുടച്ചു നീക്കി അവിടെ ജൂതന്മാരെ അധിവസിപ്പിക്കണമെന്ന് സമ്മേളന പ്രമേയം പാസാക്കിയതായി റിപ്പോർട്ടുകളുമുണ്ടായിരുന്നു.
മാനുഷിക നഗരം എന്ന പേരിൽ ഗസയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് തുടങ്ങാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് ഇസ്രായേൽ. മാനുഷിക നഗരം എന്ന പേരിൽ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രഖ്യാപിച്ച പദ്ധതിയുടെ നടത്തിപ്പ് പ്രതിരോധ വകുപ്പിനെയും I D എഫിനെയുമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ എതിർപ്പറിയിച്ച I D F തലവൻ ഇയാൽ സമീറിനെ നെതന്യാഹു രൂക്ഷമായി വിമർശിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് പദ്ധതി രേഖ തയ്യാറാക്കണമെന്ന് ഉത്തരവിടുകയും ചെയ്തിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി. റഫയിലെ കെട്ടിടാവശിഷ്ടങ്ങളെയെല്ലാം തുടച്ചുമാറ്റിയാണ് അവിടെ ക്യാമ്പ് തുടങ്ങാൻ ആലോചിക്കുന്നത്. പൂർണ്ണമായും സുരക്ഷാ പരിശോധന പൂർത്തിയാക്കിയായിരിക്കും ഗസക്കാരെ ക്യാമ്പിന് അകത്തേക്ക് പ്രവേശിപ്പിക്കുക. ഇതിനുശേഷം അവർക്ക് പുറത്തിറങ്ങാനാകില്ല. അത്യാവശ്യം വേണ്ട ആരോഗ്യ വിദ്യാഭ്യാസ സജ്ജീകരണങ്ങളും ബാത്റൂം സൗകര്യങ്ങളുമെല്ലാം അകത്ത് ഒരുക്കുമെന്നും കാറ്റ്സ് അറിയിച്ചിരുന്നു. ഈ പദ്ധതിയുടെ തുടർ നടപടികൾ പുരോഗമിക്കുമ്പോഴാണ് കൂടുതൽ പ്രകോപനപരമായ പദ്ധതി പരസ്യമാക്കി നെതന്യാഹു ക്യാബിനറ്റിലെ തന്നെ മറ്റൊരംഗം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.